ഓഗസ്റ്റ് പത്തിന് പുന്നമടക്കായലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചലച്ചിത്ര നടൻ കുഞ്ചാക്കോ ബോബൻ പ്രകാശനം ചെയ്തു. ഇത്തവണത്തെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീല പൊന്മാനെ തയ്യാറാക്കിയത് പത്തനംതിട്ട റാന്നി സ്വദേശി കെ വി ബിജിമോളാണ്.
ഓഗസ്റ്റ് പത്തിന് പുന്നമടക്കായലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സിനിമാ താരം കുഞ്ചാക്കോ ബോബൻ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയും എ ഡി എം വിനോദ് രാജും ചേർന്ന് ഭാഗ്യചിഹ്നം ഏറ്റുവാങ്ങി. ചടങ്ങിൽ എ ഡി എം വിനോദ് രാജ് അധ്യക്ഷത വഹിച്ചു. കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. മുഖ്യ അതിഥിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി കുഞ്ചാക്കോ ബോബനെ പൊന്നാട അണിയിച്ചു. N D B R publicity കമ്മിറ്റിയുടെ സ്നേഹോപഹാരം വിനോദ് രാജ് നൽകി.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനം ന- നടക്കുമ്പോൾ അതിനെന്നെ തിരഞ്ഞെടുത്തതിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട്, എൻ്റെ ഒരു സ്വകാര്യ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. നമുക്കറിയാം, നെഹ്റു ട്രോഫി വള്ളംകളി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലമാമാങ്കമാണ് എന്നുള്ളത്. ജലപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നിവിടെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം അത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ആലപ്പുഴക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ലോകത്തിന് മുമ്പാകെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ആലപ്പുഴക്കാരൻ എന്നുള്ള നിലയിലും ചെറിയൊരു അഹങ്കാരമുണ്ട്. അഹങ്കാരത്തിന് പ്രാപ്തനാക്കിയത് നമ്മളെല്ലാവരും കൂടിയാണ്, അല്ലെങ്കിൽ ആലപ്പുഴക്കാരാണ്. ആലപ്പുഴയുടെ ഒരു പാരമ്പര്യമാണ്. അപ്പോൾ ആ പാരമ്പര്യത്തിന് മുന്നിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്. ആ, തീർച്ചയായിട്ടും നമുക്ക് ലോകത്തിന് മുന്നിൽ കാണിക്കാവുന്ന ഏറ്റവും വലിയൊരു ഒരു പ്രകടനം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സ്പെക്ടക്കിൾ തന്നെയാണ് വള്ളംകളി എന്നുള്ളത്. ഈ വർഷത്തെ വള്ളംകളി അതിൻ്റെ ഭാഗ്യചിഹ്നം ആ, അനാവരണം ചെയ്യുമ്പോൾ അത് ആ, ഒരു പ്രത്യേകത കൂടെ ഉള്ളത്, ആദ്യമായിട്ടാണ് ഒരു വനിത അതിൻ്റെ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത് അത് പ്രദർശിപ്പിക്കുന്നത്. ഒരു വലിയ കാര്യം തന്നെയാണ്, വലിയ നേട്ടം തന്നെയാണ്. ആ, പുതിയ വഴികളിലൂടെ പുതിയ ആൾക്കാരെയും അല്ലെങ്കിൽ വനിതകളെയും നമ്മൾ മുന്നിലോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും നല്ല രീതിയിൽ കാണിക്കുവാനായിട്ട്, ലോകത്തിന് മുമ്പിൽ കാണിക്കുവാനായിട്ട് ഈ ഒരു അവസരം ആ, വന്നിരിക്കുന്നത് നല്ല- വളരെ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഒരു സംഘാടകരോട് അവർക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കൺഗ്രാറ്റ്സ്. പിന്നെ ചെറിയൊരു സ്വകാര്യ ആ, സന്തോഷമുള്ളത് ഈ ഭാഗ്യചിഹ്നം എന്ന് പറയുന്ന നീലപ്പൊന്മാൻ, നീലപ്പൊന്മാൻ എന്നുള്ള പേരിൽ എൻ്റെ മുത്തശ്ശനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല ഓർമ്മകളും നൽകുന്ന ഒരു ഒരു അവസരമായിട്ട്, ഒരു വേദിയായിട്ട് ഇത് മാറുന്നതിൽ മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആലപ്പുഴക്കാരൻ എന്നുള്ള രീതിയിൽ ഈ ചാക്കോച്ചൻ ഒരുപാട് കടപ്പെട്ടവനാണ് ഈ നമ്മ- എൻ്റെ നാടിനോട്. ഒരുപാട് നന്ദി. ഒരുപാട് ആവേശത്തോടു കൂടി ഈ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഏറ്റവും നല്ല വിജയമായിട്ട്, ഏറ്റവും വലിയ ഗംഭീരമായിട്ടുള്ള വിജയമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നീലപ്പൊന്മാൻ എന്ന പേരിൽ മുത്തശ്ശൻ കുഞ്ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. വള്ളംകളിയുടെ ഇത്തവണത്തെ ഭാഗ്യചിഹ്നം നീലപ്പൊന്മാൻ ആയത് ഇരട്ടി സന്തോഷം നൽകുന്നതാണെന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനത്തിന് പങ്കുകൊള്ളാനായത് തന്റെ ഭാഗ്യമായാണ് കരുതുന്നത്. തന്റെ സിനിമാ ജീവിതത്തിൽ ആലപ്പുഴ വലിയ പങ്കാണ് വഹിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാ ചിത്രീകരണത്തിലെ കുട്ടനാടൻ മുഹൂർത്തങ്ങളും അദ്ദേഹം ഓർത്തെടുത്തു. ചടങ്ങിൽ N D B R society സെക്രട്ടറിയായ സബ് കളക്ടർ സമീർ കിഷൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Naseer Punnakkal, councillor Simi Shafi Khan, publicity committee കൺവീനറായ ജില്ലാ information officer K S Sumesh, infrastructure committee convener M C Sajeev Kumar, assistant information officer Soumya Chandran, publicity committee അംഗങ്ങളായ A Kabir, K Nasar, AB Thomas, Roy Palathra, Rameshan Chembaparambil, press club president S Sajith, S A Abdul Salam Labba, Harikumar Valeth തുടങ്ങിയവർ പങ്കെടുത്തു. ഇത്തവണത്തെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനെ തയ്യാറാക്കിയത് പത്തനംതിട്ട റാന്നി സ്വദേശി കെ വി ബിജുമോളാണ്. ഗ്രാഫിക് ഡിസൈനറാണ് ബിജുമോൾ. മത്സര വിജയി ഒരു വനിതയാകുന്നത് ആദ്യമാണ് എന്ന പ്രത്യേകതയും ഇക്കുറിയുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് എൻട്രികളിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. മാവേലിക്കര രാജ രവിവർമ്മ college of fine arts അധ്യാപകരായ V J Robert, V D Binoy, artist Vimal Roy എന്നിവരടങ്ങുന്ന പാനലാണ് ഭാഗ്യചിഹ്നം തെരഞ്ഞെടുത്തത്. News desk.